നമുക്കണ്ട പണി കിട്ടിയത്.
പോയാട്ടെ, ഉള്ളിലോട്ട് പോയാട്ടെ.
ഇവനാ ഏട്ടാ, ഇവനാ എന്റെ ബാഗ് എടുത്തത്.
എടേ ഒന്ന് ഇരിക്കടി, എനിക്കറിയാം എല്ലാം. നമ്മുടെ പിള്ളേര് തന്നെയാ. എന്താടാ ശക്തിയും പാച്ചുവും എങ്ങനെയാ ഇവിടെ എത്തിയെന്ന് കണ്ടല്ലോ. ഏ, ബാഗ് അടിച്ചു മാറ്റിയല്ലേ? ഏ
അതെ ചേട്ടാ.
ശരി, ബാഗ് ഇവിടെ തന്നിട്ട് ഉടൻ തന്നെ പൊക്കോ.
രണ്ടു ദിവസത്തിനകം തരാം.
എന്തുവാ രണ്ട് ദിവസോ?
നാളെ തരാം ചേട്ടാ.
അടിച്ച് റൊട്ടിയാക്കും ഞാൻ. പത്ത് മിനിറ്റിനകം ബാഗുമായി ഇവിടെ വരണം, ഇല്ലെങ്കിൽ തല്ലിക്കൊന്ന് കടലിൽ താഴ്ത്തും.
ശരി ചേട്ടാ, ഇപ്പൊ എടുത്തോണ്ട് വരാം.
ആ എടാ പാച്ചുവേ, നിന്റെ വെള്ളക്കളർ ഷർട്ട് അടിപൊളിയാടാ.
അല്ല ചേട്ടാ, ഈ ആരാ ഈ ചരക്ക്? ചേട്ടൻ്റെ അടുത്തുണ്ടാരുന്ന ചരക്കിൽ ഇതാണ് നല്ല ചരക്ക്. പോസ്റ്റ് പെയ്ഡോ പ്രീപെയ്ഡോ? ഏ എടാ വരുമാനല്ലേ, ഒരു ട്രൈ അല്ലേ ചെയ്യാ.
അയ്യയ്യേ, കരയല്ലേ കരയല്ലേ, നീ എന്തിനാ ഈ കരയുന്നേ?
പിന്നെ കിട്ടണമെങ്കിൽ കിട്ടട്ടെ.
എടാ പന താന്തോന്നികളെ, എടാ കോളേജിലെ ലവ് ചെയ്ത് അളിയനെ കറക്കിയെടുത്ത് അമ്മാവനെ ഓഫ് ചെയ്ത് അമ്മായിയെ മയക്കിയെടുത്ത് അയ്യായിരം രൂപയ്ക്ക് താലി കിട്ടിയതാടാ. ഈ ചക്കരക്കുടത്തിനെ നോക്കിയാണോടാ നീ പറഞ്ഞത് പോസ്റ്റ് പെയ്ഡ് ആണോ പ്രീപെയ്ഡ് ആണോന്ന്? അയ്യോ എന്റെ ചക്കരക്കുടമേ, നീ കരയല്ലേ, ഇങ്ങനെ കരയല്ലേ.
എന്റെ ഭാര്യയായിരുന്ന
പാച്ചു ഇജ് വാ തുറക്കല്ലേ.
എന്റെ പ്രിയപ്പെട്ട പത്നി, നിന്നോടൊപ്പം ഞാൻ എന്നും കാണും. നീ അവന്മാരെയൊക്കെ പോകാൻ പറ.
എടാ നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് സ്ഥലം വിടാൻ നടക്ക്.
എന്താടാ നോക്കിക്കൊണ്ട് നിൽക്കുന്ന? ഇവന്റെയൊക്കെ ചരുവങ്ങൾ ചവിട്ടി ഞണുക്കടാ.
ചേട്ടാ തല്ലല്ലേ, ഭാര്യയാണെന്ന് അറിയാതെ പറഞ്ഞു. എടാ പുല്ലേ, എന്തിനാടാ കരയണേ? എന്തോ ആദ്യമായിട്ട് അടി വാങ്ങിച്ച പോലെ.
എല്ലാം നിന്റെ വാ വരുത്തി വെക്കുന്ന വേനയാ.
അതെന്താണെന്ന് അറിയില്ല അളിയ, ആരുടെങ്കിലും നല്ലോണം തല്ലുകൊണ്ടാ മാത്രമേ എനിക്ക് സുഖമായിട്ട് ഉറക്കം വരൂ. എന്നാൽ എൻ്റെ മച്ചു, അവൻ്റെ കൈയുണ്ടല്ലോ, അത് ഭയങ്കര ലക്കാണ്. എന്നാ കിടന്ന് ഉറങ്ങിക്കോ. Good night, sweet dreams. പുല്ലാണേ പുല്ലാണേ തല്ലും ഞങ്ങൾക്ക് പുല്ലാണേ.
വേണ്ട, എനിക്ക് പേടിയാ.
ഏയ് ഒന്നുമില്ലടാ, പേടിക്കണ്ട കേട്ടോ. ചെറിയൊരു ഇഞ്ചക്ഷനല്ലേ ഉള്ളൂ, ഒരു ഉറുമ്പ് കടിക്കുന്ന വേദന ഉണ്ടാവുള്ളൂ.
വേണ്ട
ഇല്ലടാ.
വേണ്ട അങ്കിൾ, എനിക്ക് പേടിയാ.
കഴിഞ്ഞല്ലോ. ദേ നോക്കിയേ, നോ പെയിൻ.